പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. പഞ്ചാമൃതം ഞാൻ നൽകിയിടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണ്ണ കിളി പൂന്തത്തേ. പഞ്ചാമൃതം ഞാൻ നൽകിയിടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം, ചാഞ്ചാടിക്കൊണ്ടോടി വരൂ പഞ്ചവർണ്ണ കിളി പൂന്തത്തേ. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ. കുഞ്ച കതിർക്കൂല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നത് കണ്ടില്ലേ, പൂച്ചുണ്ടാതിലു പുൽകീടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം. കുഞ്ചക്കതിർക്കൂല പൂങ്കാറ്റിൽ ചാഞ്ചാടുന്നതു കണ്ടില്ലേ, പൂഞ്ചുണ്ടാതിലു പുൽകീടാം, കൊഞ്ചി കൊഞ്ചി നുണച്ചിടാം. പഞ്ചവൻ കാട്ടിലെ കൊച്ചു തത്തേ, പഞ്ചവർണ്ണ കിളി പൂന്തത്തേ, പുഞ്ചിരി തൂകി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ, കൊഞ്ചി കൊഞ്ചി വരുമോ നീ.